और आज का कार्यक्रम आज का कार्यक्रम कुकी का दीवार संघर्ष പ്രതീക്ഷിക്കാത്തതാണെങ്കിൽ നാടാകുന്നു ഞാൻ ഐ സി യു വെച്ചിട്ട് എനിക്ക് വീടി കോളത്തിലൊക്കെ പറഞ്ഞോടും അപ്പൊ ഞാൻ വന്നു ജയിച്ചത് കാണും ഇനി പോകണ്ട എനിക്ക് മനസ്സിലായി ഡോക്ടറാശ തന്നെ കാണുന്ന വിഷ്ണു ഡോക്ടർ ആണ് വിവേക് കഴിഞ്ഞു എന്റെ ബ്രദറാണ് അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ചെറിയൊരു ബാലൻസ് ഇങ്ങനെ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം